ഞാൻ ഇന്നിവിടെ DVUPS FM radio സ്റ്റേഷനിൽ നിന്ന് Ringing Bell കേൾക്കൂ കേൾക്കു കേട്ടുകൊണ്ടേയിരിക്കും. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ലോക യുവജന നൈപുണ്യ ദിനമാണ്. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാ അധ്യാപകർക്കും നന്ദി. ഈ പരിപാടി ലക്ഷ്യമിടുന്നത് കുട്ടികളുടെ കഴിവിനെ ഉയർത്തുവാനും അതിനു വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നൽകുവാനാണ്. ഈ ലോക യുവജന നൈപുണ്യ ദിനത്തിന്റെ പ്രതിജ്ഞയാണ് ഞാൻ ഇനി പറയുന്നത്.
എല്ലാവരും എണീറ്റ് നിന്ന് ഈ പ്രതിജ്ഞ എടുക്കേണ്ടതാണ്.
എല്ലാവരും എഴുതി.
യുവജന നൈപുണ്യ ദിനമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിജ്ഞ ആരംഭിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും ആ പ്രതിജ്ഞ ഏറ്റുചൊല്ലണമെന്ന് ഇതിനാൽ അറിയിപ്പിച്ചുകൊള്ളുന്നു.
എന്റെ രാഷ്ട്രത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയ്ക്കും നിലനിൽപ്പിനും കാര്യക്ഷമതയ്ക്കുമുള്ള ഓരോ യുവജനതയുടെയും ആവശ്യകതയാണ്. ലോകമെമ്പാടുമുള്ള തൊഴിലിടങ്ങളിൽ എന്റെ പൂർവികൾ ആർജിച്ചെടുത്ത ഖ്യാതി ഈ തലമുറയിലും നിലനിൽക്കണം. ഞാൻ ഉൾപ്പെടുന്ന യുവജനത്തിന്റെ കടമായ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ തൊഴിലിടങ്ങളിലെ സാമൂഹ്യ വൽക്കരണവും മേഖലകളിലും വൈദ്യത്തിലും എന്റെ കർത്തവ്യമായി ഞാൻ ചെയ്യുമെന്നും ലോകം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് ഞാൻ ഓരോ യുവജനതയും നേരിടും, അതിജീവിക്കും, അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും, അതിന് ഭാഗമാകും. വരും തലമുറയും ഭാഗമാക്കി.
അവരുടെ സ്ഥിരത ലോക നൈപുണ്യ പരിശീലനം ഉറപ്പാക്കും. മറ്റുള്ള യുവജനതയും ഈ ലോക യുവജന നൈപുണ്യ ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. നമുക്ക് ലോക യുവജന നൈപുണ്യ ദിനത്തിന്റെ പ്രാധാന്യവും അത് എന്താണ് ലക്ഷ്യമിടുന്നതെന്നുമെന്ന് അറിയിക്കാൻ ദിയയ്ക്ക് ഞാൻ കൈമാറും.
2014 UN General Assembly July 15 World Youth Skill Day ആയി ആചരിച്ചു. യുവാക്കളെ അവരുടെ തൊഴിൽപരമായ എല്ലാ കാര്യത്തിനും വേണ്ടി സഹായിക്കുന്ന ലക്ഷ്യത്തിലാണ് ഈ ദിവസം പ്രവർത്തിക്കുന്നത്.
ബന്ധപ്പെട്ട കുറച്ച് ക്വിസുകൾ നിങ്ങളെ അറിയിക്കുകയായി നവനീതിനെ.
എന്നാണ് World Youth Skill Day? July 15. എന്നാണ് ആദ്യമായി വേൾഡ് യൂത്ത് സ്കിൽ ഡേ ആചരിച്ച വർഷം? 2014.
ഇന്നത്തെ ന്യൂസ് വായിക്കുന്നതിനായി ദിയെ ഞാൻ ക്ഷണിക്കുന്നു.
സ്കൂൾ ന്യൂസ്: വെള്ളിയാഴ്ച സ്കൂളിൽ PTA meeting നടന്നു. PTA പ്രസിഡന്റായി ശ്രീ പ്രവീണും MPTA പ്രസിഡന്റായി ശ്രീമതി ജൂബി രാജേഷിനെയും തെരഞ്ഞെടുത്തു.
അടുത്തതായി ദിയക്കുണ്ടായ സ്കൂളിലെ അനുഭവങ്ങൾ പങ്കിടുവാനായി ഞാൻ ദിയയുടെ കൈ കൊടുക്കുന്നു.
ഞാൻ എന്റെ സ്കൂൾ അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഞാനും എന്റെ കൂട്ടുകാരി ഗംഗയും ഒന്നാം ക്ലാസ് മുതൽ ഇവിടെ പഠിക്കുന്നു. ഇപ്പം സെവൻത് ബിയിലാണ് പഠിക്കുന്നത്. സെവൻത് ബിയിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ ക്ലാസ് സാർ സതീഷ് സാറാണ്. എല്ലാ ടീച്ചർമാരും ഞങ്ങൾ ഫ്രണ്ട്ലിയാണ്. പഠിപ്പിച്ച് ടീച്ചർമാരെല്ലാം പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. മനസ്സിലായത് റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ടീച്ചർമാരോടും എല്ലാ കുട്ടികളോടും ടീച്ചർമാർക്ക് സ്നേഹത്തോടാണ് പെരുമാറുന്നത്. നന്ദി.
അങ്ങനെ ഞങ്ങൾ നടത്തിയ ഇന്ന് DVUPS FM station Ringing Bell കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഈ പരിപാടി ഇവിടെ അവസാനിക്കും.
ഞങ്ങളെ ഇത്ര നേരം ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
ഇവിടെ അവതരിപ്പിക്കുന്നത് 7 ബിയിലെ കുട്ടികളാണ്. എല്ലാവർക്കും FM station DVUPS 39265-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസമായിട്ട് പ്രത്യേകതയുണ്ട്. ലോക യുവജന നൈപുണ്യ ദിനമാണ്. അപ്പോൾ അതിനൊരു പ്രതിജ്ഞയുണ്ട്. ഇത് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ പറയും. അപ്പോൾ യുവജനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എന്താ യൂത്ത്. അപ്പോൾ നമ്മൾ എപ്പോഴും യങ്ങായിട്ടിരിക്കാൻ എന്ത് ചെയ്യണം? കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മളിപ്പോൾ ചെറുതിലെ തന്നെ അത് തുടങ്ങണം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും മയക്കുമരുന്ന്, MDMA അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അതുപോലെ ലഹരി പദാർത്ഥങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ എന്നും യങ്ങായിട്ടിരിക്കാൻ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കണം.